ചങ്ങായിമാരെ, ഊട്ടിയിലാണ് കോടനാട് വ്യൂ പോയിന്റ് കാണാനുള്ള ഒരു യാത്രയിലാണ്. ഒരുപാട് നല്ല കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്പോൾ ഓരോ കാഴ്ചകളും അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് ഓടാൻ നിൽക്കണ്ട, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കണ്ടു.
ഊട്ടിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസാണ് ഈ കോടനാട് വ്യൂ പോയിന്റ്. ഊട്ടി ടൗണിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളമുണ്ട് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് നൽകുന്നത്. അതുമാത്രമല്ല, വേനലായതിനാൽ റോഡരികിൽ പൂത്തു നിൽക്കുന്ന ഈ ജക്കരാന്ത പൂവുകൾ നമുക്ക് ഏറെ കുളിർമയേകുന്ന കാഴ്ചകളാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ കോടനാട് എന്ന് പറയുന്നത്. കോടനാട് വ്യൂ പോയിന്റ് കാണാനുള്ള ചാർജ് എന്ന് പറയുന്നത് വെറും മുപ്പത് രൂപയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. കേരളവും തമിഴ്നാടും കർണാടകയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കോടനാട് വ്യൂ പോയിന്റ്. തെങ്ങുമരട എന്ന ഗ്രാമവും മേടനാട് വാട്ടർഫാളും മോയാർ നദിയും ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾക്ക് ഭംഗി കൂട്ടുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്നതെല്ലാം വേനൽക്കാല കാഴ്ചകളാണ്. മഴക്കാലത്ത് ഇതെല്ലാം പച്ചപ്പ് പുതച്ച് മഞ്ഞെല്ലാം നിറഞ്ഞ് നല്ല രസകരമായ കാഴ്ച തന്നെയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ കൂടി ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്.